പ്രസ് മീറ്റിനിടെ ചാനൽ റിപ്പോർട്ടറെ തേച്ചൊട്ടിച്ച് നടൻ prithviraj. വാർത്താ സമ്മേളനത്തിൽ ഒരു റിപ്പോർട്ടറിന്റെ ചോദ്യത്തിന് ഉത്തരം നൽകുകയായിരുന്നു നടൻ. മാധ്യമപ്രവർത്തകന്റെ ചോദ്യം ഇതായിരുന്നു: നടിയെ ആക്രമിച്ച കേസിൽ മൊഴി മാറ്റിയ സഹപ്രവർത്തകരുടെ ലിസ്റ്റ് ഇപ്പോ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നാൽ നടൻ കൊടുത്ത മറുപടി വളരെ കൃത്യമായിരുന്നു. പോലീസിൽ പറഞ്ഞ മൊഴിയും കോടതിയിൽ പറഞ്ഞ മൊഴിയും രണ്ടും രണ്ടാണെന്ന് നിങ്ങൾ പറഞ്ഞ അറിവല്ലേ എനിക്കുള്ളൂ. നിങ്ങൾ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അഭിപ്രായം പറയുന്നത് ശരിയാണോ? അല്ലാന്ന് ആണ് എന്റെ അഭിപ്രായം. എന്നാൽ ഈ മറുപടിക്ക് ശേഷവും reporter നിർത്താൻ തയ്യാറായില്ല. മൊഴികൾ ഇന്ന് പുറത്ത് വന്നിട്ടുണ്ടല്ലോ എന്നായിരുന്നു ആവർത്തിച്ചത്. എന്നാൽ എവിടെ നിന്ന് വന്നു എന്ന നടന്റെ ചോദ്യത്തിന് ചാനലിൽ നിന്ന് എന്നായിരുന്നു റിപ്പോർട്ടറുടെ മറുപടി. ഇതിനുള്ള നടന്റെ മറുപടി കേട്ട് reporter പോലും വായടക്കേണ്ടി വന്നു. ചാനലിൽ വന്നതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ എന്നാണ് എന്റെ ചോദ്യം. അത്രയും വിശ്വസ്തം ആണോ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന എല്ലാ കാര്യവും? ഇതായിരുന്നു നടന്റെ കിടിലൻ മറുപടി. ഇതോടെ reporter ചോദ്യം ചോദിക്കാനും നിർത്തി.